ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖം അതിർപ്പം ഗസലുകൾ തൻ പൊന്നു ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. മൊഞ്ചായ മൊഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ ചഞ്ചലപ്പൂമിഴി വണ്ടിനൊളി കൊണ്ട് സുലൈഖ വലയെറിഞ്ഞേ. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നു ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. മൊഞ്ചായ മൊഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ കഞ്ചകപ്പൂമിഴി വണ്ടിനൊളി കൊണ്ട് സുലൈഖ വലയെറിഞ്ഞേ. ഒരു നാള് ചെറുപ്പത്തിനു ചെറുത്തളമിട്ട മലര് യൂസുഫ് നബിയെ കൊതി വലുതായി പാഞ്ഞു പിടിച്ചു കിതച്ചു നിന്നല്ലോ. അഴകോള കടലില തിരയുന്നും നബിയുള്ള മുന്നോട്ടോടുകയായി. കരളുരുകി ബീവി സുലൈഖ കരഞ്ഞു പോയല്ലോ. ഒരു നാള് ചെറുപ്പത്തിനു ചെറുത്തളമിട്ട മലര് യൂസുഫ് നബിയെ കൊതി വലുതായി പാഞ്ഞു പിടിച്ചു കിതച്ചു നിന്നല്ലോ. അഴകോള കടലില തിരയുന്നും നബിയുള്ള മുന്നോട്ടോടുകയായി. കരളുരുകി ബീബി സുലൈഖ കരഞ്ഞു പോയല്ലോ. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖം അതിർപ്പം ഗസലുകൾ തൻ പൊന്നു ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി.